നമസ്കാരം. ഇക്കാലത്ത് ഏറ്റവും കൂടുതൽ ആക്ഷേപം കേൾക്കുന്ന ഒരു കാര്യമാണ് ജാതകപ്പൊരുത്തം എല്ലാം നോക്കി വിവാഹം കഴിച്ചിട്ടും ഡിവേഴ്സ് ആവുന്നു, ബന്ധം നിലനിൽക്കുന്നില്ല എന്നൊക്കെ ഉള്ളൊരു ആക്ഷേപം കണ്ടമാനം വരുന്നുണ്ട്. ജ്യോതിഷത്തിൽ നമ്മൾ മൂന്ന് കാര്യങ്ങൾ നോക്കിയിട്ടാണ് ട്രഡീഷണലായിട്ട് അങ്ങനെയാണ് പാലിച്ചു പോരുന്നത്. ഒന്ന് porutham, വിവാഹ porutham. ഒന്ന് പിന്നെ papasamyam, രണ്ടുപേരുടെയും jathakam ത്തിലെ പാപത്തിൻ്റെ സാമ്യം, dasasandhi ദോഷം. ഇത് മൂന്നും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പരമ്പരാഗതമായിട്ട് നമ്മളിത് എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിടുന്നൊരു രീതിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഒരു ജ്യോതിഷി തന്നെയാണ്, അദ്ദേഹം പറഞ്ഞതാണ് ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇപ്പോൾ മുടങ്ങി വരുന്നത്. അതായത് കല്യാണം കഴിഞ്ഞു, ഫസ്റ്റ് നൈറ്റിൽ തന്നെ ഫാനിൻ്റെ സ്പീഡ് ഒരാൾക്ക് ഫുൾ സ്പീഡിൽ ഫാൻ വേണം, വേറൊരാൾക്ക് തീരെ ലോ മതി. ഇത് പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞ് പ്രശ്നമായി അവർ പിരിയാൻ തീരുമാനിച്ചു, പിരിയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറിയ കാര്യങ്ങളിൽ അത് പറഞ്ഞൊത്തു തീർത്ത് ഒരു മീഡിയത്തിൽ ഇട്ട് പോകാൻ നോക്കാതെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ ഇത് തുടങ്ങി കുടുംബക്കാരുണ്ടാക്കുന്ന, അതായത് പെണ്ണിൻ്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ചെറുക്കൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരുണ്ടാക്കുന്ന പ്രശ്നങ്ങളടക്കം ഇവരുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജാതകവശാൽ പറഞ്ഞാൽ ഈ porutham നോക്കുന്നതിനോടൊപ്പം ഇപ്പോൾ കുറച്ചെണ്ണം ഒരുമിച്ചായിരിക്കും porutham നോക്കാനൊക്കെ കൊണ്ടുവരിക. അപ്പോൾ അതിനകത്ത് ചേരും എന്നുള്ളതിനെ കുറച്ചും കൂടി ഡീപ്പായിട്ട്, അതായത് dasasandhi, papasamyam, porutham എല്ലാം ചേർത്തു നമുക്ക് എടുക്കാം എന്നുള്ളതിനെ മറ്റു കാര്യങ്ങളും കൂടി jyothisham ത്തിൽ നിന്ന് വിട്ടിട്ട് ജോലി, സാമ്പത്തികം എല്ലാം കൂടി നോക്കിയിട്ട് അത് എടുക്കണം എന്ന് ആഗ്രഹമുള്ളത് ഒന്നും കൂടി ഡീപ്പായിട്ട് ഇൻഡിവിജ്വലായിട്ട് പരിശോധിക്കുക. അതായത് ആണിൻ്റെ jathakam വും പെണ്ണിൻ്റെ jathakam വും ഇൻഡിവിജ്വലായിട്ട് പരിശോധിച്ചിട്ട് നമുക്കങ്ങനെ നോക്കുമ്പോൾ ഇവരുടെ ഏകദേശം ഒരു സ്വഭാവം കാര്യങ്ങളും കിട്ടും. അങ്ങനെ രണ്ടുപേരും തമ്മിൽ ചേരുമോ ആ രീതിയിലും കൂടി ഒന്ന് പരിഗണിക്കുക. എന്നിട്ടും പിന്നെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിലൊന്ന് പ്രശ്നം വെച്ചാൽ, അതായത് ഈ ബന്ധം മുന്നോട്ട് പോയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് പ്രശ്നം വെച്ചിട്ടും കൂടി ഒന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി അതിനകത്തൊരു ആക്യുറസി കിട്ടും. ഇന്നത്തെ കാലത്തിന് അതും കൂടി നോക്കിയാൽ, പൊരുത്തത്തോടൊപ്പം ഇതും കൂടി നോക്കിയാലേ നടക്കുകയുള്ളൂ. പിന്നെ മെയിനായിട്ട് മാനസികമായിട്ട് നമ്മൾ തന്നെ ഒരു വിവാഹത്തിന് പോകുമ്പോൾ തയ്യാറെടുക്കണം. ഇതുവരെയുള്ള ജീവിതവും ലൈഫ് ഇനി അടുത്തൊരു ഫേസിലോട്ട് കടക്കുമ്പോൾ ജീവിതത്തിൽ വരുന്ന മാറ്റവും കൂടി നമ്മൾ നേരത്തെ ഉൾക്കൊണ്ട് അതായിട്ട് മനസ്സ് സെറ്റ് ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഒഴിവാകും. പിന്നെ പ്രായമായവരായത് വീട്ടുകാരും കുറച്ചും കൂടി ഈ പറഞ്ഞ മാതിരി പക്വത കാണിക്കുക. അവരൊക്കെ ജീവിച്ചിത്ര എത്തി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിള്ളേരുടെ ജീവിതം തകർക്കരുത്. അപ്പോൾ ആ രീതിയിൽ കുറച്ചും കൂടി പക്വത അവരും കാണിക്കണം. അപ്പോൾ മാനസികമായിട്ട് നമ്മൾ കുറച്ചും കൂടി വിവാഹം കഴിക്കത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മൾ കുറച്ചും കൂടി മെൻ്റലി പ്രിപ്പയർഡ് ആയിരിക്കണം, ആണായാലും പെണ്ണായാലും. പിന്നെ jyothisham ത്തിൽ ഇതുപോലെ ഈ പൊരുത്തവും papasamyam ദശാസന്ധിക്ക് പുറമെ ഇൻഡിവിജ്വലായിട്ട് അവരുടെ jathakam വും കൂടി നോക്കുകയും വേണമെങ്കിൽ ഒന്ന് പ്രശ്നം കൂടി വെച്ച് ഇതെടുക്കാമെന്ന് ഉറപ്പ് വരുത്തുന്നതും കൂടി ഒന്ന് നന്നായിരിക്കും. നമസ്കാരം.